നമസ്കാരം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സ്ക്രൂ ഡ്രൈവറിന്റെയും പ്ലാസ്റ്റിക് പൂക്കളുടെയും മറവിൽ 61 ലക്ഷം രൂപയുടെ സ്വർണം കടത്തിക്കൊണ്ടുവന്ന യുവതി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പിടിയിലായി. കുവൈറ്റിൽ നിന്ന് വന്ന Bengaluru സ്വദേശിനി മുബീനയാണ് customs ഇന്റെ പിടിയിലായത്. സ്ക്രൂ ഡ്രൈവറുടെ പിടിയെന്ന് തോന്നുന്ന വിധത്തിൽ അതിവിദഗ്ധമായി പിടിയുടെ അകത്ത് സ്വർണം ഒളിപ്പിച്ചു. 26ഓളം വയറുകളുടെയും കമ്പികളുടെയും രൂപത്തിലാണ് ഇത് ഘടിപ്പിച്ചത്. പെട്ടെന്നാർക്കും തിരിച്ചറിയാൻ സാധിക്കില്ലായിരുന്നു. മാത്രമല്ല, പ്ലാസ്റ്റിക് കവർ ചെയ്യുകയും ചെയ്തു. customs ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കൂടുതൽ ചോദ്യം ചെയ്തു. ഇത്തരത്തിൽ സ്വർണ്ണക്കടത്തിന് ഇവരെ സഹായിച്ചവരിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, പൂക്കളുടെ രൂപത്തിലും ഇത്തരത്തിൽ നിരവധി സ്വർണമാണ് കടത്തിയത്. ഇതൊന്നും പെട്ടെന്നും ആർക്കും മനസ്സിലാകാതിരിക്കാനാണ് Mubeena ഇങ്ങനെ ചെയ്തത്. ഇതിന് പിന്നിൽ കൂടുതൽ ആളുകളുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്.